ആർക്കടാൻ പറഞ്ഞത്? ആർക്കടാൻ പറഞ്ഞത്? ചോറും കറിയൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുക. കാലത്തേക്ക് നമുക്ക് ഉപ്പുമാവാണ് കേട്ടോ ഇന്ന്. ഉപ്പുമാവാകുമ്പോൾ സിമ്പിൾ പരിപാടിയല്ലേ. പിന്നെ കുറേ ദിവസമായിട്ട് ഉപ്പുമാവ് വെച്ചിട്ട് ഉപ്പുമാവ് വെക്കാമെന്ന് വിചാരിച്ചു. നമുക്കിന്ന് കുറച്ച് കലാപരിപാടിയുണ്ട്, വേറെ ക്ലീനിങ് ഒക്കെ ഉണ്ട് ഓണത്തിൻ്റെ. വെള്ളം തിളക്കട്ടെ, അപ്പോഴേക്കും പായുവിനൊന്ന് പോയി നോക്കിയിട്ട് വരാം കേട്ടോ. സ്വാമി മാമ വിളക്ക് വയ്ക്കാൻ വന്നിട്ടുണ്ട്. പാമ്പങ്കാവിലേക്ക് പൊരിക്കാൻ തോന്നുന്നുണ്ട്.
മാനേജ് ഇങ്ങനെ.
തുളസി മച്ചനുള്ളല്ലേ. നമ്മുടെ ആദ്യത്തെ കിറ്റ് പൂ കഴിഞ്ഞിട്ട് ഇന്നലെ അടുത്ത കിറ്റ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്രാവശ്യത്തെ ഓണത്തിൻ്റെ രണ്ടാമത്തെ കിറ്റ് പൂവാണ് ഈ കാണുന്നത്. അതിലെല്ലാം മറ്റേ റോസാപ്പൂവ്, അരളിപ്പൂവൊക്കെ വേഗം വേഗം എടുത്തോളൂ കേട്ടോ.
എന്താണെന്നറിയോ, എവിടുന്ന് വാങ്ങിയാലും ഈ പൂവ് കുറച്ചാ കിട്ടും.
മഞ്ഞപ്പൂവല്ലേ? ആ, ഇന്നത്തെ ഡിസൈൻ ബൈ പായൂണ് കേട്ടോ. ആ, രസമുണ്ട് രസമുണ്ട്. ഇതാ നല്ല ഭംഗിയിൽ വെച്ച് കൊടുക്ക്.
അടുത്തതോ?
നാളെ.
നാളെ നേരം
എടുത്തിട്ട് വന്നെ.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്.
കണ്ട് പറയും. 1, 2, 3.
തക്കുട് പോയിട്ടോ. അവൻ 6-ാം തീയതി പോയി. അപ്പോൾ അതിന് മുന്നേ പട്ടുണ്ടാക്കണ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഗ്രൂപ്പിലിട്ടിട്ടുണ്ടായിരുന്നു. ചേച്ചി അല്ലെങ്കിൽ ശ്രീമോളേച്ചി ആരെങ്കിലും വ്ളോഗിലിടണമെന്ന് പറഞ്ഞിട്ട് പ്രത്യേകമായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതെടുത്ത് ആഡ് ചെയ്യാണിതിൽ. ഇവിടെ രണ്ടാൾക്കും പട്ടത്തിൻ്റെ ഭ്രാന്തുണ്ട് കേട്ടോ, ഈ ആനഭ്രാന്ത് പോലെ തന്നെ സച്ചുട്ടനാണെങ്കിലും തക്കുടനാണെങ്കിലും ഉണ്ട്. അത് എല്ലാ വട്ടം ഒരു നാട്ടിലുണ്ടെന്ന് വെച്ചാൽ ഓണത്തിന് പട്ടം ഉണ്ടാക്കുകയും ചെയ്യും കേട്ടോ. സച്ചുട്ടനൊക്കെ എന്നാ വെച്ചാൽ വലിയ വീരവാദമൊക്കെ അടിച്ചിട്ടാവും മൂപ്പരെല്ലാം ഉണ്ടാക്കുന്നുണ്ടാവുക. അത് മിക്കതും മൂക്കുത്തി വീഴേയുള്ളൂ കേട്ടോ. ആകാശത്തേക്ക് കയറിയിട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ട് തന്നെ ഇല്ലാന്ന് തോന്നുന്നു, വെറുതെ പറഞ്ഞതാട്ടോ. നന്നായിട്ട് ഉണ്ടാക്കും രണ്ടാളും. പക്ഷേ ഇതേ പറഞ്ഞ പോലെ ചിലപ്പോഴൊക്കെ സക്സസ് ആയിക്കൊള്ളണം എന്നില്ലല്ലോ. ഈ പട്ടം നമ്മുടെ വെൽക്കെയറിൻ്റെ പപ്പായ മരത്തുമ്മ, അതായത് എന്താ പറയുക, പക്കായ അല്ലല്ലോ, ആ പപ്പായ മരത്തുമ്മ തട്ടിയിട്ട് മൂക്കുത്തി വീണു എന്നാണ് പറഞ്ഞത്.
നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതാണ് പട്ടം. ഓക്കെ, പട്ടം നമ്മൾ എങ്ങനെയാണ് പറപ്പിക്കുക?
നമുക്ക് ഒരു ദീപിച്ച് നമുക്ക് കുത്തുന്ന ആ ചടങ്ങ് എടുത്ത് ഇതിനകത്ത് കുത്തിക്കാം.
ഓക്കെ, അതിനുശേഷം
പട്ടം പറപ്പിക്കാം. എങ്ങനെയുണ്ട് പ്ലാൻ?
പ്ലാൻ സൂപ്പർ ആയിട്ടുണ്ട്.
എന്നാ നമുക്ക് വർക്കൗട്ട് ചെയ്യണം.
ആദ്യം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്
വർക്കൗട്ട് ചെയ്യാന്ന്, വർക്കൗട്ട് ചെയ്യാന്ന് പ്ലാൻ.
പട്ട അത് അവിടെ വെച്ചോ. പട്ടത്തിന്റെ
അതേത് കളർ ഉണ്ടാക്കും?
അത് ബ്ലൂ.
ഓ.
ഞാൻ ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
പട്ടത്തിന്റെ തലയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ.
നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും എന്താ ഇവർ അച്ഛനും മോനും ഇങ്ങനെ സംസാരിക്കണേന്ന്. കാരണം ഇത് തൃശ്ശൂർ ഭാഷയില്ലല്ലോ, വേറെ ഏതോ ഒരു ഭാഷയില്ലേ സംസാരിക്കണേ. അക്കു കാർട്ടൂൺ കണ്ടിട്ടാന്ന് തോന്നുന്നു. അക്കു ഇങ്ങനെയാണ് കേട്ടോ സംസാരിക്കുക, ഡോറ സംസാരിക്കണ പോലെ സംസാരിക്കുക. അപ്പോൾ തക്കുടു അവനെ കളിയാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ സംസാരിക്കുന്നത്. അത് രസമാണ്, കേട്ടിരിക്കാൻ രസമാണ്. ഒരു അച്ചടി ഭാഷയോ അല്ലെങ്കിൽ വേറെ ഏതോ ഒരു നാട്ടിലത്തെ സംസാരമോ അങ്ങനെയാണ് അക്കുവിൻ്റെ സംസാരം. പട്ടം ഉണ്ടാക്കണ വീഡിയോ മാത്രമേ കിട്ടിയിട്ടുള്ളൂ, പട്ടം പറത്തണ വീഡിയോ ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഒരച്ഛനും മോനും കൂടെ അവിടെ ഇരുന്നിട്ട് പട്ടം ഉണ്ടാക്കട്ടെ. നമുക്കെന്തായാലും ഓണത്തിനുള്ള കായ വറുക്കാൻ പോവാം കേട്ടോ. പായു സന്ധ്യയ്ക്ക് നാമം ചൊല്ലുന്നതാണ് കേട്ടോ കേട്ടത്. അത് ഞാൻ മ്യൂട്ടാക്കിയില്ല, എനിക്കെന്തോ കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. അപ്പോൾ ഞാൻ അതുപോലെ തന്നെ ഇട്ടിട്ടുണ്ട്. നമുക്കിന്ന് ഉപ്പേരി ഉണ്ടാക്കാം കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക ഉപ്പേരി എന്നൊക്കെ പറയുമ്പോൾ പലരും കറികളായിട്ട് കണക്ക് കൂട്ടാറുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു പല നാട്ടിലേക്കും ഇതിന് പല പേരായിരിക്കും പറയണുണ്ടായിരിക്കുക. വട്ടപ്പേരി അങ്ങനെ എന്തൊക്കെയോ പേര് പറയുന്നു തോന്നുന്നു അല്ലേ. നമുക്കിത് കായുപ്പേരിയാണ് കേട്ടോ. തൃശ്ശൂർ ടൗണിൽ ചെന്നിട്ടുണ്ടെന്ന് വെച്ചാൽ നിറയെ കടകളുണ്ടായിരിക്കും. നമ്മുടെ ഉപ്പേരി കടകൾ ഏത് തരത്തിലുള്ള ഉപ്പേരി വേണേലും കിട്ടും കേട്ടോ. അടിപൊളി ടേസ്റ്റുമാണ്. അത് നമുക്ക് വീട്ടിലുണ്ടാക്കേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണല്ലോ അല്ലേ. കടയിൽ നിന്ന് വാങ്ങിക്കണേക്കാട്ടും ടേസ്റ്റ് കൂടുതൽ എപ്പോഴും എനിക്ക് വീട്ടിലുണ്ടാക്കണ ചക്കപ്പേരി അതുപോലെ തന്നെ കായുപ്പേരി ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ശർക്കര വരട്ടി എനിക്ക് അത്ര വലിയ താല്പര്യമൊന്നുമില്ല. ഞാൻ ഇന്ന് വരെ ശർക്കര വരട്ടി ഉണ്ടാക്കിയിട്ട് സക്സസ് ആയ ചരിത്രമില്ല കേട്ടോ. എന്തായാലും സക്സസ് ആയാലും അത് ചീറ്റിപ്പോയാലും ഞാൻ എന്തായാലും ഉണ്ടാക്കേണ്ടതാണ് എല്ലാ വർഷവും. അപ്പോൾ പിന്നെ എനിക്കറിയാം അതെന്തായാലും സക്സസ് ആവാൻ പോകണില്ല എന്ന്. ഞാൻ എത്രയൊക്കെ ശ്രമിച്ചിട്ടും എനിക്ക് നടക്കാത്തൊരു കാര്യമാണ് കേട്ടോ ഈ ശർക്കര വരട്ടി ഉണ്ടാക്കണത്. ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങണക്കാട്ടും മുന്നേ തന്നെ കായ കുറച്ചൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. 2 കിലോ കായ വാങ്ങിച്ചതാണ് അത്. പക്ഷേ നഖത്തിൻ്റെ ഉള്ളിൽ കയറിപ്പോട്ടെ, നഖം കൊണ്ട് ഇങ്ങനെ പിച്ചി പിച്ചി എടുത്തപ്പോൾ ഭയങ്കര പെയിൻ. അപ്പോൾ ഞാൻ കത്തി വെച്ചിട്ട് തന്നെ പൊളിക്കാൻ നോക്കായിരുന്നു. പക്ഷെ കൈ കൊണ്ട് പൊളിക്കണതാണ് ഏറ്റവും സുഖമുള്ള കാര്യം. പക്ഷേ ഈ നഖം വേദന എടുക്കണോണ്ടാണ് ഞാൻ പിന്നെ കത്തി കൊണ്ടാക്കിയത് കേട്ടോ. നമ്മളിത് ഓരോന്നും പൊളിച്ചിട്ട് അപ്പുറത്ത് പാത്രം ഉണ്ട്, അത് നിങ്ങൾക്ക് കാണില്ല അല്ലേ. മഞ്ഞൾ വെള്ളത്തിലാണ് കേട്ടോ ഇട്ട് വെക്കണത്.
തൊലി ഞാൻ പകുതി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, പകുതി ചേച്ചിക്കും കൊടുത്തയച്ചു. നമുക്കിവിടെ ഓണം സ്പെഷ്യലായിട്ട് കായത്തൊലിയും പയറും ഇട്ട് വെക്കും കേട്ടോ. അത് എപ്പോഴാണെങ്കിലും നമ്മൾ കായ വറക്കുകയാണെങ്കിൽ കായത്തൊലിയും പയറിട്ടിട്ട് വെക്കാറുണ്ട്. അത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ആ ഒരു കറിക്ക്. അപ്പം നമ്മൾ കായ ഓരോന്നായിട്ട് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലത്തെ ആ ഒരു കറയുണ്ടല്ലോ പുറത്തെ, അതൊന്ന് കളയാൻ വേണ്ടിയിട്ട് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. അച്ഛനുള്ള കാലത്തൊക്കെ ഇല്ലേ, അച്ഛന് ഇത് ഉരയ്ക്കും, ചകിരി വെച്ചിട്ട് ഉരച്ചിട്ട് അതിന്റെ പുറത്തെ കറ കളയണത് ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ ഉപ്പേരി ഉണ്ടാക്കാറൊക്കെ ഉണ്ട് കേട്ടോ, അമ്മ അതുപോലെ ഉണ്ടാക്കി തരാറൊക്കെ ഉണ്ട്. അന്നും ഞാനും അച്ഛനും കൂടി തന്നെയാണ് കേട്ടോ അരിയുക. അച്ഛൻ പക്ഷെ നല്ല സ്പീഡിൽ അരിയും. എനിക്കിങ്ങനെ കത്തി കൊണ്ട് ഇങ്ങനെ അരിയാൻ എനിക്ക് അറിയുള്ളൂ കേട്ടോ. മറ്റേ സാധനം വെച്ചിട്ട് എനിക്ക് അരിയാൻ അറിയില്ല. അങ്ങനെ ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ ഭയങ്കര സുഖമായിട്ട് നമുക്ക് ഈ പരിപാടി കഴിക്കാൻ പറ്റും. പക്ഷേ എനിക്കത് അറിയില്ലാത്തതുകൊണ്ട് ഞാൻ കത്തി കൊണ്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ അരിഞ്ഞെടുക്കാണ് കേട്ടോ ചെയ്യാറ്. കായ വെള്ളത്തിൽ നിന്ന് എടുത്തിട്ട് നേരെ എടുത്ത് അരിയല്ല കേട്ടോ, ഒരു തുണി കൊണ്ട് തുടച്ചിട്ട് വെള്ളം തുടച്ച് കളഞ്ഞതിന് ശേഷമാണ് കേട്ടോ നമ്മൾ അരിയുന്നത്. അല്ലെങ്കിൽ നമ്മൾ എണ്ണയിലിടുമ്പോൾ അത് പൊട്ടിത്തെറിക്കും. അപ്പോൾ അതങ്ങനെ ചെയ്യരുത് കേട്ടോ. നേരെ നമ്മൾ ആ വെള്ളത്തിൽ നിന്ന് എടുത്തിട്ട് ഒരു തുണി കൊണ്ട്, നല്ല തുണി വെച്ചിട്ട് തുടച്ചതിന് ശേഷം, അതാണ് കേട്ടോ അവിടെ ഇപ്പോൾ ഒരു ഗ്യാപ്പ് നിങ്ങൾ കാണില്ലേ, ഞാൻ എവിടേക്കോ എന്റെ കൈ കൊണ്ട് പോണത്. ഞാൻ ക്യാമറ വെച്ച് എന്റെ പൊസിഷൻ മാറിപ്പോകൊണ്ടാണ് നിങ്ങൾക്ക് എല്ലാം കൂടെ കാണാൻ പറ്റാഞ്ഞത് കേട്ടോ. അപ്പോൾ ഞാൻ തുണി കൊണ്ട് തുടച്ചതിന് ശേഷം മാത്രമാണ് കായ അരിഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
साइकिल पाकर मन में उड़ाना, सिक्के के दूध इसे चलाना।
ഒരുമിച്ചിട്ടുള്ള കുഴപ്പമുണ്ടോ?
വേഗം വേഗം ഇടണം. പതുക്കെ പതുക്കെ തെറിക്കും തെറിക്കും.
ഒരുമിച്ചിട്ടുള്ള കുഴപ്പമുണ്ടോ?
മതി മതി, പൊക്കോ.
ദേ, ഇത് ഫിനിഷ് ആക്കട്ടെ.
ഞാൻ എടുത്തിട്ടില്ല ഈ വക സാധനങ്ങളൊന്നും, എന്നോട് ചോദിക്കണ്ട.
സാധാരണഗതിയിൽ പറഞ്ഞു കേട്ടിട്ടില്ലേ, പകല് മുഴുവൻ തല്ലുകൂടിയിട്ട് രാത്രിയാകുമ്പോൾ സ്നേഹിക്കാന്ന്. ഇവിടെ നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ. പകല് മുഴുവൻ സ്നേഹിച്ചിട്ട് രാത്രിയാകുമ്പോൾ പൂര അടിയാണ് രണ്ടുപേരും കൂടിയിട്ട്. ഒരു രക്ഷ ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ സമാധാനം എങ്ങനെ കളയാം എന്നുള്ള ചിന്താഗതിയിലാണ് ഇപ്പോൾ പിന്നെ ചേച്ചി അനിയത്തിയും കൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് നല്ല ചീത്ത എൻ്റെ കയ്യിൽ നിന്ന് കേൾക്കാറുണ്ട്. ചിലപ്പോൾ എൻ്റെ കൺട്രോൾ പോവുകയാണെങ്കിൽ രണ്ട് കൊടുക്കാറുണ്ട് കേട്ടോ. കായ്ക്ക് ഇത്തിരി മഞ്ഞ കളർ കുറവാണെന്ന് തോന്നിയപ്പോൾ ഞാൻ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആൾ സെറ്റായിട്ടുണ്ട് കേട്ടോ. ചേച്ചിക്ക് കൊടുത്തയച്ചത് ഞാൻ ഉപ്പിടാണ്ടാണ് കൊടുത്തയച്ചത്. കാരണം എനിക്ക് ഇത്തിരി ഉപ്പ് മുന്നിലേക്ക് നിൽക്കുന്ന ആളാണ് ഞാൻ. ചേച്ചി അധികം ഉപ്പ് കഴിക്കാത്ത ആളാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വല്യമ്മോട് പറഞ്ഞോളാം ഉപ്പ് ഇട്ടിട്ടില്ല, വല്യമ്മയുടെ പാകത്തിനനുസരിച്ചിട്ട് ഉപ്പിട്ടോളാൻ പറഞ്ഞിട്ടാണ് കേട്ടോ പാകിൻ്റെ കയ്യിൽ കൊടുത്തയച്ചത്. ഇന്നലെ ഞാൻ ഉണ്ടാക്കിയ ആവിൽ വിളയിച്ചത് അത് വൈകുന്നേരം ആകുമ്പോഴേക്കും അത് ഫിനിഷ് ആയിട്ടാ. എൻ്റെ അമ്മൂട്ടിക്ക് ഇതുപോലൊക്കെ കണ്ടിട്ടുണ്ടെന്ന് വെച്ചാൽ ഇരുന്ന് കഴിക്കും. പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പായുവിൻ്റെ ഫ്രണ്ട്സിനൊക്കെ കൊണ്ടുപോയി കൊടുത്തിട്ട് സ്കൂളിലേക്ക് ഞാൻ പറഞ്ഞില്ലേ അവർ ടിഫിനായിട്ട് കൊണ്ടുപോയത് അവൽ വിളയിച്ചതായിരുന്നു. അപ്പോൾ പായുവിൻ്റെ ഫ്രണ്ട്സിന് കൊണ്ടുപോയി കൊടുത്തു കേട്ടോ പായു. എന്നിട്ട് പായുവിൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞത്രേ നിൻ്റെ അമ്മയ്ക്ക് ഭയങ്കര കൈപ്പുണ്യാന്ന് പറഞ്ഞു എന്ന്. അപ്പോൾ ഏട്ടനോട് അത് പറഞ്ഞപ്പോൾ ഏട്ടൻ ചോദിച്ചു പായുവിനോടേ എത്ര ഫ്രണ്ട്സ് പറഞ്ഞു പായു എന്ന് ചോദിച്ചപ്പോൾ പായു കുറേ ലിസ്റ്റ് അങ്ങോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. ഇന്ന ആൾക്കാർ ഇന്ന ആൾക്കാരെ അങ്ങനെ ഒരു 6-7 പേരെ പേരൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ പിന്നെ ഏട്ടനൊന്നും മിണ്ടിയില്ല കേട്ടോ. നമുക്കതൊക്കെ കേൾക്കുമ്പോൾ ഒരു കുളിർമയുണ്ടല്ലോ അല്ലേ. ഒരാൾ നല്ലതങ്ങോട്ട് പറയുമ്പോൾ നമ്മളൊരു സാധനം ഉണ്ടാക്കി കൊടുത്തിട്ട് അതിനെ നല്ലതങ്ങോട്ട് പറയുമ്പോൾ നമ്മൾ ആകാശം മുട്ടുന്ന ഒരു ഫീലിംഗ് ഉണ്ട്. ആ ഒരു ഉയരത്തിൽ പോയിരിക്കുകയായിരുന്നു കേട്ടോ ഞാൻ. അങ്ങനെ ഏകദേശം നമ്മുടെ ഫസ്റ്റ് ട്രിപ്പ് കായൊക്കെ വറുത്ത് വന്നിട്ടുണ്ട്. നമ്മുടെ ഈ എന്താ പറയുക ആ എണ്ണയിലേക്ക് നോക്കിയിട്ടുണ്ടെന്ന് വെച്ചാൽ ഒരു പത പത വരുന്നത് കണ്ടോ. ആ പത പത വരുന്നത് നിന്നിട്ടുണ്ടെന്ന് വെച്ചാൽ കായ സെറ്റായി എന്നാണ് കേട്ടോ. അതായത് വറവ് കറക്റ്റായി എന്നാണ് അതിൻ്റെ അർത്ഥം. പിന്നെ ഒരു കിലുങ്ങണ സൗണ്ട് പോലെ വരും. അതായത് നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് കിലുക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ അത് ആ കോരി കൊണ്ട് കോരിയിട്ട് ജസ്റ്റ് ഒന്ന് കിലുക്കി നോക്കിയിട്ടുണ്ടെന്ന് വെച്ചാൽ അത് കിലുങ്ങും. അതാണ് അതിൻ്റെ കറക്റ്റ് പാകം. അപ്പോൾ ഇനി നമുക്ക് ബാക്കിയുള്ള കായകളെല്ലാതും ഇങ്ങനെ വറുത്ത് കോരി എടുക്കാം. വലിയ തരക്കേടില്ലാത്ത അത്രയ്ക്ക് ക്വാണ്ടിറ്റി ഉണ്ട്, എന്നാലും അല്ലാണ്ട് ക്വാണ്ടിറ്റി ഒന്നുമില്ല. ഇന്നിപ്പോൾ സ്കൂളിലേക്ക് പിള്ളേർ രണ്ടുപേരും ഇതേപോലെ തന്നെ ഇന്നലെ അവിൽ കൊണ്ടുപോയ പോലെ തന്നെ ഇന്നിപ്പോൾ കായ വറുത്തതാണ് കൊണ്ടുപോയിട്ടുള്ളത്. അത് കൂട്ടുകാരത്തികൾക്കും കൂടെ കൊടുക്കേണ്ട കാരണം അത്യാവശ്യത്തിന് ക്വാണ്ടിറ്റിയിൽ തന്നെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി എടുക്കല്ലേ, ഓണം കഴിഞ്ഞിട്ട് നിങ്ങൾ എന്താ വെച്ചാൽ ചെയ്തോ, അല്ലെങ്കിൽ ഓണത്തിന് ഇനി ഉണ്ടാവില്ല, ഞാൻ വീണ്ടും വീണ്ടും ഉണ്ടാക്കാൻ നിൽക്കണ്ടേ. അപ്പോൾ അമ്മുട്ടി പറയുന്നുണ്ടായിരുന്നേ ആ ഇഞ്ചമ്പുളി ഉണ്ടാക്കി വെച്ചിട്ട് അതേപോലെ തന്നെ മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളവർക്കൊന്നും തിന്നാനും കൂടെ കിട്ടണില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഓണം കഴിഞ്ഞിട്ട് നീ അത് അന്നത്തെ ദിവസം തന്നെ ഫിനിഷ് ചെയ്തു, ഒരു കുഴപ്പമില്ല എനിക്ക്. അല്ലെങ്കിൽ ഉണ്ടാക്കിയത് തന്നെ വീണ്ടും വീണ്ടും ഉണ്ടാക്കാൻ നിൽക്കണേ. ഇപ്പം മുറുക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഓളെടുക്കുന്നുണ്ട്.
അമ്മ മുറുക്കുണ്ടാക്കി തായോ മുറുക്കുണ്ടാക്കി തായോ എന്ന്. ഇന്ന് പറ്റുന്ന വെച്ചാൽ ഒന്നും കൂടെ ഉണ്ടാക്കി കൊടുക്കണം. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു സാധനം ഉണ്ടാക്കുക അത് അന്ന് തന്നെ ഇവർ ഫിനിഷ് ചെയ്യാണ് കേട്ടോ. അതുകൊണ്ടാണ് ഈ പ്രശ്നം വരുന്നത് മൊത്തം. അപ്പോൾ ഞാൻ ലാസ്റ്റായപ്പോൾ നമ്മുടെ ഇത്രയേ ഉള്ളൂ കേട്ടോ നമുക്കിനി കായാന്ന് ഉള്ളത്. ഇതിൽ നിന്നാണ് അപ്പോൾ അവർ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഇന്ന് കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ ഉപ്പൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഉപ്പ് ഇത്തിരി കുറവായിരുന്നു എന്ന് എനിക്ക് തോന്നി. പിന്നെ ഞാൻ വിചാരിച്ചു വല്ലാണ്ട് ഇടണ്ട, വല്ലാണ്ട് ഇട്ടിട്ട് ഇവിടെ എല്ലാവർക്കും എൻ്റെ ഉപ്പ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, എനിക്ക് ഇത്തിരി ഉപ്പ് മുന്നിലേക്കാണ്. പിള്ളേർക്കും അതേ ശീലമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ നാട്ടിലേക്ക് വരുമ്പോഴോ അല്ലെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോഴൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഏട്ടൻ പറയും ഉപ്പ് ഇത്തിരി കൂടിയിട്ടുണ്ടല്ലോ എന്ന് പറയും. കാരണം ഞങ്ങളുടെ ഉപ്പ് കറക്റ്റായിരിക്കും, ഞങ്ങൾക്കത് കഴിക്കുമ്പോൾ പാകമാണ്. പക്ഷേ ഏട്ടൻ കഴിക്കുമ്പോൾ ഏട്ടനത് ഉപ്പ് കൂടുതലായിട്ട് ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി വല്ലാണ്ട് ഇപ്പം ഇട്ട ഉപ്പ് തന്നെ മതി, അതിൽ തന്നെ ഇളക്കി യോജിപ്പിക്കുക, പിന്നെ ഇനി വീണ്ടും ഇട്ട് കൊടുക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. റിവ്യൂ കേൾക്കണ്ടേ നിങ്ങൾക്ക്? ഞാനിപ്പോൾ റിവ്യൂ കേൾപ്പിച്ച് തരാം കേട്ടോ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമാവും എന്നുള്ള പൂർണ്ണ വിശ്വാസം എനിക്കുണ്ടേ.
ഇതൊക്കെ എന്താ ഞാൻ തിന്നോളാം.
അങ്ങനെയുണ്ട് വായുവാ?
ഞാൻ ഉപ്പ് ഇടാ, ടേസ്റ്റ് ഉപ്പിട്ടപ്പോഴാ ടേസ്റ്റ്.
വായു ഉപ്പിടാണ്ട് തിന്നാലും ഇത്ര നേരെ ഉപ്പിട്ട് കൊടുത്തപ്പോൾ അതാ ടേസ്റ്റ് ഇത്ര. പിന്നെ ഉപ്പേരിക്ക് ഉപ്പ് വേണ്ടേ? പറ എങ്ങനെയുണ്ടെന്ന് പറ.
ഉപ്പേരി ഉപ്പ് പ്ലസ് എരി.
ആ പറയേ, എങ്ങനെ അതെങ്ങനെയുണ്ട്?
ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
ഇത് പറ, എങ്ങനെയുണ്ട് പറ.
സൂപ്പർ.
ആ അതാണ് കേക്കണ്ടേ. Thank you, thank you.
എത്ര ടൈം പറയണോ? ഞാനൊരു 100 ടൈ സൂപ്പർ സൂപ്പർ എന്ന് പറയണം.